സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അറുപത്തി ഒമ്പതാം ദശകം പഠിക്കാം. അറുപത്തൊമ്പതാം ദശകത്തിലെ അഞ്ച് ആറ് മുതൽ പതിനൊന്ന് വരെ പദ്യങ്ങൾ പഠിക്കാം. അഞ്ച് വരെ പദ്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. രാസക്രീഡയാണ് ഈ ദശകത്തിലെ വിഷയം. ആറാം പദ്യം. സ്വിന്നസന്നതനുവല്ലരീ തദനു കാപി നാമ പശുപാംഗന കാന്തമംസമവലംബതേ സ്മ തവ താന്തിഭാരമുകുളക്ഷണ കാചിദാചലിതകുന്തള നവപടീരസാര നവസൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബ ഭുജവഞ്ചിതോരു പുളകാങ്കുര. ഛിന്നസന്നതനുവല്ലരി തദനു കാപി നാമ പശുപാങ്കന കാന്തം ഹംസം അവലംബതേ സ്മ തവ താന്തിഭാരമുകുളക്ഷണ കാചിത് ആചലിതകുന്തള നവപടീരസാര നവസൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബ ഭുജം അഞ്ചിതോരു പുളകാങ്കുര. ഇങ്ങനെയാണ് വാക്കുകൾ. സ്വിന്നം എന്ന് പറഞ്ഞാൽ വിയർപ്പ് പൊടിഞ്ഞത് എന്നർത്ഥം. സന്നം എന്ന് പറഞ്ഞാൽ ക്ഷീണിതം. തനുവല്ലരി പള്ളി പോലെ സുന്ദരി, സുന്ദരിമാരുടെ വിശേഷണം. തനു ശരീരമാണല്ലോ. അങ്ങനെയുള്ള ഗോപിക. കാപി എന്ന് പറഞ്ഞാൽ ഒരു എന്നർത്ഥം. തദനു അനന്തരം അവ്യയമാണ്. കാപി അവ്യയമായിട്ട് നാമ ഒരു അവ്യയമാണ്. ആ ഗോപിക പോലും എന്നുള്ള അർത്ഥത്തിലൊക്കെ എടുക്കാം. നാമ. പശുപാങ്കന, പശു ഉപൻ ഗോപൻ, അവരുടെ അങ്കന, അപ്പോൾ ഗോപസ്ത്രീ. കാന്തം അംസം, അംസം എന്ന് പറഞ്ഞാൽ തോള്, മനോഹരമായ തോളിനെ ആരുടെ തവ, തവ ആ പിന്നെ വരുന്നുണ്ട്. അങ്ങയുടെ മനോഹരമായ തോളിനെ അവലംബതേ സ്മ, അവലംബിച്ചു, തോളിലേക്ക് ചാരിക്കിടന്നു എന്നർത്ഥം. അവലംബതേ എന്നുള്ളത് വന്തതേ എന്നൊക്കെ പറയുന്ന പോലെ ലട്ട് വർത്തമാനകാല ക്രിയയാണ്. ആ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കൂടെ സ്മ എന്ന അവ്യയം ചേർത്താൽ ഭൂതകാല അർത്ഥം കിട്ടും. അവലംബിച്ചു എന്ന് കിട്ടും. അവലംബിക്കുന്നു എന്നാണ് അവലംബതേ. അങ്ങനെ തോളിലേക്ക് ചാരിക്കിടന്നു എന്നർത്ഥം. താന്തിഭാര മുകുളേക്ഷണ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താന്തി എന്ന് പറഞ്ഞാൽ ശ്രമത്തിൻ്റെ ക്ഷീണം, അതിൻ്റെ ഭാരം. അതുകൊണ്ട് മുകുളം എന്ന് പറഞ്ഞാൽ അടഞ്ഞത്, അടഞ്ഞു വരുന്ന ഈക്ഷണം, ആ കണ്ണുകളോടുകൂടിയവളായിട്ട് ക്ഷീണിതയായിട്ട് കണ്ണ് ഇടയ്ക്ക് അടഞ്ഞു വന്നുകൊണ്ട് ഭഗവാന്റെ തോളിലേക്ക് ചാരിക്കിടന്നു എന്നർത്ഥം. കാചിത് അടുത്തത് ഒരു മറ്റൊരു വൾ എന്നർത്ഥമാണ്. ഒരു വൾ കാചിൽ എന്ന് പറഞ്ഞാൽ ആചലിത കുന്തള, കുന്തളം തലമുടിയാണല്ലോ, അതിൻ്റെ കെട്ടഴിഞ്ഞ് ചലിക്കുന്നു എന്ന് പറഞ്ഞാൽ അഴിഞ്ഞു വീണത് ആയിട്ട് നവപടീരസാര നവസൗരഭമായ പുത്തൻ പടീരം എന്ന് പറഞ്ഞാൽ ചന്ദനം, പടീരസാരം, ചന്ദനച്ചാറിൻ്റെ സൗരഭത്തോടു കൂടിയ അങ്ങയുടെ കയ്യെ ഭുജത്തെ വഞ്ചനേന, വഞ്ചനേന എന്ന് പറഞ്ഞാൽ വ്യാജമായിട്ട് കൈ ചുംബിക്കണമെന്ന ആഗ്രഹം, പക്ഷേ കയ്യിലെ ചന്ദനത്തിൻ്റെ മാ അതിൻ്റെ സുഗന്ധത്തിന് വേണ്ടി എന്നുള്ള വ്യാജത്തിൽ എന്നുള്ള അർത്ഥം. തവ നിൻ്റെ സഞ്ചുചുംബ എന്ന് പറഞ്ഞാൽ ചുംബിച്ചു ഭുജത്തെ. അഞ്ചിതോരു പുളകാങ്കുര, അഞ്ചിതം ചേർന്ന ഒരു വലിയ പുളകം, രോമാഞ്ചം, പുളകാങ്കുരം രോമാഞ്ചത്തിൻ്റെ അങ്കുരം, മുട്ട എന്ന് പറഞ്ഞാൽ അണിയുന്നവളായി ഈ ഭുജത്തെ ചുംബിച്ചതെന്നർത്ഥം. നവപടീരസാര ഘനസൗരഭം എന്നും പാഠഭേദമുണ്ട്. അവിടെ ഘനസൗരഭം എന്നുള്ളതിന് നല്ല വളരെ നന്നായി സൗരഭമുള്ളത് എന്ന അർത്ഥം എടുക്കാം. അടുത്ത പദ്യം നോക്കാം. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡം ആകുലിത കുണ്ഡലം പുണ്യപൂരനിധിരന്വവാപതവ പൂഗചർവിതരസാമൃതം ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനന്തരേ ത്വാമവാപ്യ ദധുരംഗനാ കിമുന സമ്മദോന്മദദശാന്തരം. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡം ആകുലിതകുണ്ഡലം പുണ്യപൂരനിധി അന്വവാപ തവ പൂഗചർവിതരസാമൃതം ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാം അവാപ്യ ദധുഃ അങ്കനാഹ കിമു ന സമ്മതോന്മദ ദശാന്തരം. ഇങ്ങനെയാണ് വാക്കുകൾ. കാപി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഗോപിക, ഒരുവൾ എന്നർത്ഥം. ഗണ്ഡഭൂവി എന്ന് പറഞ്ഞാൽ ഗണ്ഡം കവിൾത്തടമാണ്. കവിൾ കവിളിൽ ഭൂ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിൽ സപ്തമിയാണ്, സന്നിധായ ചേർത്ത് വെച്ചിട്ട്. എന്തിനാണ്? നിജ ഗണ്ഡം, ഭഗവാന്റെ കവിളിൽ ചേർത്ത് വെച്ചു തൻ്റെ കവിളിനെ, ഗണ്ഡത്തെ. ആകുലിത കുണ്ടലം, കുണ്ടലം ആടുന്നത്, ആടുന്ന ആ കവിൾത്തടത്തെ അങ്ങയുടെ ഗണ്ഡഭൂവിൽ, അങ്ങയുടെ ആ കവിൾത്തടത്തിൽ ചേർത്ത് വെച്ചു എന്നർത്ഥം. പുണ്യപൂരനിധിയാണ്, അതുകൊണ്ടാണല്ലോ അത് പുണ്യത്തിൻ്റെ ആധിക്യ നിധിയായി, അത് ആധിക്യം നിറഞ്ഞു നിൽക്കുന്ന ഗോപിയായിട്ടാണല്ലോ അങ്ങനെ വെക്കുന്നത്. എന്നിട്ട് അത് മാത്രമല്ല, അന്വവാപ അവാപ നേടി, തവ പൂകചർവിത രസം, പൂകം എന്ന് പറഞ്ഞാൽ പാക്ക്, ചർവിതം ചവയ്ക്കുക, പാക്ക് ചവയ്ക്കുക, ആ താമ്പൂല രസത്തിനെ, രസാമൃതത്തെ അവാവ നേടുകയും ചെയ്തു. ഭഗവാന്റെ ആ ആ താമ്പൂല രസം സ്വന്തമായിട്ട് നേടി എന്നർത്ഥം. ഇന്ദിരാവിഹൃതി മന്ദിരം, ഇന്ദിര ലക്ഷ്മി ദേവിയുടെ വിഹാര മന്ദിരമാണല്ലോ ഭഗവാന്റെ സ്ഥാനം, മന്ദിരം. അങ്ങനെ മന്ദിരമായ ഭുവനസുന്ദരനായ അങ്ങയെ, ത്വാം അടുത്ത വരിയിലുണ്ട്. അങ്ങയെ നടനാന്തരെ, ഹി എന്ന് പറഞ്ഞാൽ നിശ്ചയമായും അവ്യയം, നടനാന്തരെ നൃത്ത നൃത്തവേളയിൽ നൃത്തം. ത്വാം അവാപ്യ, അവാപ്യ എന്ന് പറഞ്ഞാൽ നേടിയിട്ട്, ദധുഹു, ദധു എന്ന് പറഞ്ഞാൽ ധരിച്ചു, അവരെ നേടിയെന്നതിനർത്ഥം അങ്കനാഹ അങ്കനകൾ. കിമുന സമ്മതോന്മത ദശാന്തരം ന ദധുഹു ന, എന്ത് എന്ത് അങ്ങനെ നേടിയില്ല, അങ്ങനെയാണ് ഇവിടെ അർത്ഥം വരുന്നത്. കിമു എന്ന് പറഞ്ഞാൽ എന്ത് തന്നെ, ന ദധുഹു സമ്മതോന്മത ദശാന്തരം, സമ്മതം എന്ന് പറഞ്ഞാൽ സന്തോഷം, ഉന്മദം, ഉന്മാദം പോലെയുള്ള സന്തോഷം. അതിൻ്റെ ദശാന്തരം എന്ന് പറഞ്ഞാൽ വിവിധ തലങ്ങളിലുള്ള സമ്മതം, സന്തോഷത്തെ കിമു കിമു ന ദധുഹു എന്ത് സന്തോഷത്തെയാണ് നേടാഞ്ഞത്. ഗാനം ഈശവിരതം ക്രമേണ കില വാദ്യമേളനം ഉപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലം നനൃതുരംഗനാം നാവിദന്നപി ച നൈവികാം കിമപി കുന്തളീമപി ച കഞ്ചുളീം ജ്യോതിഷാമപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ. ഗാനം ഈശ വിരതം ക്രമേണ കില വാദ്യമേളനം ഉപാരതം ബ്രഹ്മസമ്മതരസാകുലാഃ സദസി കേവലം നനൃതുഃ അംഗനാഃ ന അവിദൻ അപി ച നൈവികാം കിമപി കുന്തളീം അപി ച കഞ്ചുളീം ജ്യോതിഷാം അപി കദംബകം ദിവി വിളംബിതം കിം അപരം ബ്രുവേ എന്നാണ് വാക്കുകൾ. ഗാനം വിരതം, വിരതം എന്ന് പറഞ്ഞാൽ നിർത്തി, നിന്നു, നിന്നതായി. ഈ ശാലയോ പ്രഭു ഗാനമൊക്കെ അവസാനിച്ചു എന്നർത്ഥം. ക്രമേണ ക്രമത്തിൽ അവസാനിച്ചു. കില അവ്യയമാണ് പോലും. വാദ്യമേളനവും ഉപാരതമായി. വാദ്യമേളനം ഉപാരതത്തിനും അതേ അർത്ഥം തന്നെയാണ്, അതും ക്രമേണ അവസാനിച്ചു എന്നുള്ളർത്ഥം. ബ്രഹ്മസമ്മതകുലാഹ, സമ്മതം സന്തോഷം, ബ്രഹ്മാനന്ദരസത്തിന് തുല്യമായ ആ സന്തോഷത്തോടു കൂടിയ അങ്കനാഹ എന്ന അവസാനമുണ്ട്. അങ്കനകൾ സദസ്സി ആ നൃത്തവേദിയിൽ, യമുന പുളിനത്തിലാണല്ലോ അവിടെ, അവിടെ സദസ്സി സപ്തമിയാണ്. കേവലം നനൃതുഹു, കേവലം നനൃതുഹു എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു എന്നുള്ളർത്ഥമാണ്. നനൃതുഹു എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്തു. ഗാനവും ക്ഷീണം കൊണ്ട് ഗാനവും അതുപോലെ വാദ്യവും ഒക്കെ നിന്നെങ്കിലും ആ നൃത്തം അവർ തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ന അവിതൻ, അവിതൻ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു എന്നാണ്, അവർ ബഹുവചനമാണ്. ന അവിതൻ അറിഞ്ഞില്ല, അഭി അറിയുകയും ചെയ്തില്ല. എന്താണ് ച ഒക്കെ അവ്യയമാണ്. അഭി നീവിക, നീവിക എന്ന് പറഞ്ഞാൽ മടിക്കുത്ത് എന്ന് പറയാമല്ലോ, ഈ ഉടുത്തിരിക്കുന്നതിൻ്റെ കെട്ട്, അതിനെക്കുറിച്ച് അവർക്ക് അറിയുന്നില്ല. കിമപി എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ. കുന്തളിയും, കുന്തളി എന്ന് പറഞ്ഞാൽ തലമുടിക്കെട്ട്, അതിനെ അറിയുന്നില്ല. അഭി അതിനെയും അറി അതിനെയും കഞ്ചുളിയും അതും അറിയുന്നില്ല. കഞ്ചുളി എന്ന് പറഞ്ഞാൽ ഈ സ്തനത്തിന് മുകളിലുള്ള വസ്ത്രമാണ്.
ആ മുലക്കച്ച എന്ന് പറയുമല്ലോ, അതിനെയും അറിയുന്നില്ല. എന്നിട്ട് പറയുന്നത് ഭട്ടതിരി പറയുന്നത് ജ്യോതിഷാം കദംബകം. ജ്യോതിസ് എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രങ്ങളാണല്ലോ, പ്രകാശം, ആകാശത്ത് പ്രകാശമുള്ള ആ ജ്യോതിസുകളുടെ സൃഷ്ടിയാണ്. കദംബകം എന്ന് പറഞ്ഞാൽ കൂട്ടം, അപി അതും ദിവി, ദിവി എന്ന് പറഞ്ഞാൽ ദ്യൗഹു ദ്യാവു ദ്യാവഹ എന്നുള്ളതിൻ്റെ സപ്തമിയാണ്. ആകാശത്തിൽ നിന്ന് പറയാം, സ്വർഗത്തിൽ നിന്നും പറയാം. ഇവിടെ ആകാശത്തിൽ വിളംബിതമായി ജ്യോതിർഗോളങ്ങൾക്ക് എപ്പോഴും ഒരു പ്രത്യേക വേഗതയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, പടിഞ്ഞാട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ ഇത് ഈ രാസ ലീല കാണാൻ വേണ്ടി അവരും അവരും അവരുടെ വേഗതയൊക്കെ കുറച്ചു. അങ്ങനെ സാധാരണയുള്ളതിൽ കുറച്ച് കണ്ടുകൊണ്ട് ആണ് പോകുന്നത് എന്നുള്ള അർത്ഥത്തിൽ വിളംബിതമായി എന്ന് പറഞ്ഞാൽ കാലതാമസം ഉണ്ടായി. കിം അപരം ബ്രുവേ, മറ്റ് എന്ത് പറയാനാണ് ഞാൻ ഞാൻ ബ്രുവേ എന്ന് പറഞ്ഞാൽ പറയാൻ, മറ്റെന്ത് ആണ് പറയാൻ. അടുത്ത പദ്യം നോക്കാം. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംവൃതിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനാം മന്മഥാസഹനചേതസാം പശുപയോഷിതാം സുകൃതചോദിതസ്താവദാകലിതമൂർത്തിരാദധിത മാരവീരപരമുത്സവാൻ. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതഃ വിഭോ കേളി സംവൃതിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനാം മന്മഥാസഹനചേതസാം പശുപയോഷിതാം സുകൃതചോദിതഃ താവദാകലിതമൂർത്തി ഒന്നിച്ചെടുക്കാം. ആദധിത മാരവീര പരമോത്സവാൻ. മോദസീംനി, സീമ എന്ന് പറഞ്ഞാൽ അതിര്, ആ സന്തോഷത്തിൻ്റെ അതിരിൽ, ആ പാരമ്യത്തിലാണല്ലോ അതിരെന്ന് പറയുന്നത്. അതിൽ ഭുവനത്തെ, ആ ലോകത്തെ മുഴുവൻ വിലാപ്യ ലയിപ്പിച്ചിട്ട് വിഹൃതിം സമാപ്യ, ആ വിഹൃതി കേളി എന്ന് പറഞ്ഞാൽ രാസക്രീഡയെ സമാപിച്ചിട്ട്, സമാപ്യ ലിബന്ധവ്യമാണ്. തദാനന്തരം അല്ലയോ വിഭോ കേളി സമൃദ്ധിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മന, കേളി രസ ക്രീഡയുടെ അന്നേരം ഉണ്ടാകുന്ന ശരീരം തമ്മിലുള്ള മർദ്ദനം മൃദിതം, അങ്ങനെ നിർമ്മലാംഗങ്ങളായി ശരീരത്തിലുണ്ടായിരുന്ന കുറിക്കൂട്ടും ചന്ദനച്ചാറുമൊക്കെ മാറി നിർമ്മലാംഗം, അവരുടെ മനസ്സും നിർമ്മലമായി. അതാണ് ആ അവസാനം പറയുന്നത് നിർമ്മലാംഗ നവകർമ്മ. പക്ഷേ അത് മാറിയുമ്പോൾ അത് മാത്രമല്ല, പുതുതായിട്ട് അതിന് പകരം കർമ്മം എന്ന് പറഞ്ഞാൽ വിയർപ്പ്, കർമ്മലേശം, വിയർപ്പ് തുള്ളികൾ വരികയും ചെയ്തു. സു അങ്ങനെ സുഭഗമായ മനോഹരമായ ആത്മാന്ന് പറഞ്ഞാൽ ശരീരത്തോടെ ആത്മാവിനും അവർക്ക് ആ മാറ്റം ഉണ്ടായി എന്നുള്ള അർത്ഥത്തിലാണ് ആത്മാവ് എന്നുള്ള വാക്ക് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്.
മന്മഥാസഹന ചേതസാം, കാമ പാരവശ്യത്താൽ അസഹനം, അസഹനമായ മനസ്സോടുകൂടിയവരായ ആ പശുപയോഷിത ഗോപ സ്ത്രീകൾക്ക് സുഹൃതചോദിത, അവരുടെ സുഹൃതത്താൽ ചോദിത പ്രേരിതനായ അങ്ങ് താവതാകലിതമൂർത്തി എന്ന് പറഞ്ഞാൽ, താവതെന്ന് പറഞ്ഞാൽ ഒരു അവ്യയമുണ്ട് അപ്പോൾ, പക്ഷേ ഇവിടെ അത്രത്തോളം അത്രത്തോളം മൂർത്തി എന്ന് പറഞ്ഞാൽ ശരീരം, സ്വീ ആകലിതം എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചവൻ, എത്ര ഗോപികമാരുണ്ടോ അത്രത്തോളം മൂർത്തി സ്വീകരിച്ചവനായിട്ട് മൂർത്തി ആദധിഥ മരവീര പരമോത്സവാൻ ആദധിഥ എന്നാണ്. വീരനായ മാരൻ കാമദേവൻ്റെ പരമമായ ഉത്സവത്തെ, പരമമായ രസക്രീഡയെ ആദധിഥ എന്ന് പറഞ്ഞാൽ അനുഷ്ഠിച്ചു, ചെയ്തു. നിർത്തുക. പദ്യം നോക്കാം. കേളി ഭേദ പരിലോളിതാഭിരതിലാളിതാഭിരബലാളിഭി സ്വൈരമീശനനു സൂരജാപയസി ചാരുനാമ വിഹൃതിം വ്യഥാ കാനനേപി ച വിസാരി ശീതളകിശോരമാരുതമനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം. കേളിഭേദപരിലോളിതാഭിഃ അതിലാളിതാഭിഃ അബലാളിഭിഃ സ്വൈരം ഈശ നനു സൂരജാപയസി ചാരു നാമ വിഹൃതിം യഥാഹ കാനനെ അപി ച വിസാരി ശീതള കിശോരമാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിഥ വിലാസിനി ശതവിമോഹനം. ഇങ്ങനെയാണ് വാക്കുകൾ. കേളിഭേദ പരിലോളിതാഭിഃ, കേളിഭേദം പലതരത്തിലുള്ള കേളി, അതിൻ്റെ അതിനാൽ പരിലോളിതർ പരിലോ പരവശരാക്കപ്പെട്ടവർ, അതിലാളിതാഭി അത്യധികം ലാളിക്കപ്പെട്ടവരുമായ അപലാളിഭി, അപല എന്ന് പറഞ്ഞാൽ സ്ത്രീയാണല്ലോ, അവരുടെ കൂട്ട് ആളി കൂട്ടോടെ അവരോടുകൂടി തൃതീയ ബഹുവചനമാണ്. സ്വൈരം സ്വൈരമായിട്ട് അല്ലയോ ഈശ പ്രഭു നനു അങ്ങനെയല്ലേ എന്നൊക്കെ നനു എന്ന് അർത്ഥം. നാനൂന്ന് രണ്ട് അവ്യയമുണ്ട് ഇവിടെ. നനു ഒന്നിച്ചെടുത്താലും അത് അങ്ങനെയല്ലേ കൃഷ്ണ എന്ന് വേണമെങ്കിലേ ചോദിക്കുന്ന രീതിയിൽ പോകും. സൂരജ പയസി, സൂരജ എന്ന് പറഞ്ഞാൽ യമുന അയക്ക് സൂര്യപുത്രിയാണ് സൂരജ. ആ യമുനയുടെ യമുനാജലത്തിൽ ചാരു മനോഹരമായി അവ്യയമാണ് നാമ. നാമ മനോഹരമായി തന്നെ എന്നൊക്കെ എടുക്കാം അവ്യയമായിട്ട്. വിഹൃതിയും വ്യഥാഹ, വിഹൃതി വിഹാരം കേളി രസക്രീഡ, ആ ക്രീഡയെ വ്യഥാഹ എന്ന് പറഞ്ഞാൽ അങ്ങ് ചെയ്തു എന്നർത്ഥം. അത് മധ്യമപുരുഷനാണ്. അവരോടുകൂടി ആ വെള്ളത്തിലുള്ള ക്രീഡയെ ക്രീഡ എന്ന് പറയാം, ജലക്രീഡയെ ചെയ്തു. കാനനെ അപി എന്ന് മാത്രമല്ല, പിന്നീട് കാനനം ആ വൃന്ദാവനത്തിലെ ആ വൃക്ഷത്തിൻ്റെയൊക്കെ ഇടയ്ക്കത് കാനനത്തിൽ അവിടെയും സാരി ശീതള കിശോര മാരുത മനോഹരി. വിസാരി എന്ന് പറഞ്ഞാൽ വീശിയടിക്കുന്ന ശീതളം തണുപ്പുള്ള കിശോരമാരുതൻ, അത് ഇളം തിന്നൽ തെന്നൽ കാറ്റ്, ചെറിയ കാറ്റ്, അതിൻ്റെ അതുകൊണ്ട് മനോഹരമായ വൃന്ദാവനത്തിലും പിന്നീട് സൂനസൗരഭമയവും കൂടായിരുന്നു. പൂക്കളുടെ സൗരഭം കൊണ്ട് ഗന്ധം കൊണ്ട് വളരെ മനോഹരവുമായിരുന്നു.
അങ്ങനെയുള്ള അവിടെയും വിലേസിത അങ്ങ് ശോഭിച്ചു എന്നർത്ഥം. വിലാസിനി ശതവിമോഹനം എന്നാണ്. വിലാസിനികൾക്ക്, സുന്ദരിമാർക്ക്, ശതം നൂറ് കണക്കിന് സുന്ദരിമാർക്കരെ വിമോഹിപ്പിക്കുന്ന തരത്തിൽ, അവർക്കൊക്കെ മോഹമുണ്ടാക്കുന്ന തരത്തിൽ എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. കാമിനീരിതി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യമനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപാംഗനാസു ബഹുമാനയൻ ഭക്തലോകഗമനീയരൂപ കമനീയ കൃഷ്ണ പരിപാഹി മാം. കാമിനീഹി ഇതി ഹി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യം അനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാൻ അപി ഇഹ പശുപാംഗനാസു ബഹുമാനയൻ ഭക്തലോകഗമനീയരൂപ കമനീയ കൃഷ്ണ പരിവാഹി മാം എന്ന വാക്കുകൾ. കാമിനീഹി കാമിനികളെ എന്നാണ്, ദ്വിതീയ ബഹുവചനമാണ്. കാമിനി എന്നുള്ളതിൻ്റെ ഇതി ഇപ്രകാരം, ഹി നിശ്ചയമായും, യാമിനീഷു എന്ന് പറഞ്ഞാൽ യാമിനികളിൽ രാത്രികളിൽ, ഖലു നിശ്ചയമായും അവ്യയമാണ്. കാമനീയക നിധേ, കാമനീയകമെന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കത്തക്കതെന്ന് പറയുമ്പോൾ സൗന്ദര്യത്തിൻ്റെ കാര്യമാണ്. അത്ര സുന്ദരൻ, അതിൻ്റെ നിധി ആണ് അങ്ങ്. നിധേ സംബോധനയായിട്ട് ഭഗവാൻ അങ്ങ് പൂർണ്ണസമ്മതരസാർണവം, പൂർണ്ണമായ സമ്മതം, സന്തോഷത്തിൻ്റെ രസം, സന്തോഷരസത്തിൻ്റെ അർണവം, അതിൻ്റെ സമുദ്രം, സന്തോഷ സമുദ്രം. അപ്പോൾ അതിൽ പരം പിന്നെ അളവ് അളവ് കാണിക്കുന്നതാണ്. അത് സന്തോഷ സമുദ്രത്തെ കമപി എന്ന് പറഞ്ഞ ഒരു സന്തോഷ സമുദ്രത്തെ യോഗിഗമ്യം, യോഗിമാർക്ക് മാത്രമേ അത് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആ സന്തോഷത്തെ അനുഭാവയൻ, അത് അനുഭവിപ്പിക്കുന്നവനായിട്ട് ബ്രഹ്മശങ്കരമുഖാൻ, ബ്രഹ്മാവ്, ശങ്കരൻ, പരമശിവൻ തുടങ്ങിയവരെ, മുഖാൻ തുടങ്ങിയ ദ്വിതീയ ബഹുവചനമാണ്. അപി അവരെയും, ഇഹ ഇവിടെ, പശുപാങ്കനാസു പശുപാങ്കരകളിൽ, ഗോപസ്ത്രീകളിൽ ബഹുമാനേൻ, അവർ ബ്രഹ്മദേവനും പരമശിവനും പോലും ഇവരോട് അസു ബഹുമാനം തോന്നി എന്നർത്ഥം. അങ്ങനെ ബഹുമാനം തോന്നിപ്പിക്കുന്നവനായ അങ്ങ് ഭക്തലോക ഗമനീയ രൂപ, ഭക്തലോക ഭക്തന്മാർക്ക് മാത്രം ആ ഒരു ഭാവം അങ്ങയിലെ ഈ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഗമനം എന്ന് പറഞ്ഞാൽ എത്തുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടെത്താനൊക്കുന്ന രൂപത്തോടു കൂടിയവൻ. അങ്ങനെയുള്ള കമനീയ ഏറ്റവും മനോഹരമായ മനോഹരനായ കമനീയ രൂപനായ അല്ലയോ കൃഷ്ണ, പരിവാഹി മാം പരിപാഹി എന്നെ രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.